ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്മായിൽ ഹനിയയെയും അതുപോലെ മുഹമ്മദ് ദെയ്ഫിനെയും രണ്ടും വമ്പൻ ഹമാസ് ഭീകരന്മാരാണ്. ഇസ്രയേലിന്റെ പട്ടികയിലെ ഒന്നും രണ്ടും സ്ഥാനത്തുള്ള രണ്ടു പേരെയാണ് ഇപ്പോൾ ഏതാണ്ട് ഇസ്രായേൽ തകർത്തിരിക്കുന്നത്. ഇപ്പോ മോങ്ങിക്കൊണ്ടിരിക്കുന്ന മുക്കാൽ വണ്ണും മറ്റ് അവരുടേതായിട്ടുള്ള മാധ്യമങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ തിരിച്ചടി നേരിട്ടിരിക്കുവാണ്. എത്ര മോങ്ങിയിട്ടും കാര്യമില്ല. അള്ളാഹു ജൂതന്റെ കൂടെയാണ് എന്ന് അള്ളാഹു തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോ തെക്കൻ ഗാസയിലെ റാഫ നഗരത്തിൽ നിരവധി ഇസ്രായേലി സൈനിക വാഹനങ്ങൾ തകർത്തതായി ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് അറിയിക്കുന്നു. അതായത് അവരുടെ വൻകിട രണ്ട് നേതാക്കന്മാർ, ഒന്ന് രാഷ്ട്രീയ കാര്യങ്ങളിലെ എല്ലാത്തിലും നൈപുണ്യം നേടിയ ഒരു വ്യക്തിയായ ഇസ്മായിൽ ഹനിയ, രണ്ട് സൈനിക കാര്യങ്ങളിൽ നൈപുണ്യം നേടിയ മുഹമ്മദ് ദൈഫ് എന്ന ഭീകരൻ. മുഹമ്മദ് ദൈഫിനെ സംബന്ധിച്ചിടത്തോളം നട്ടെല്ല് തകർന്നു, ഒരു കണ്ണു പോയി, രണ്ട് കൈയും രണ്ട് കാലും പോയി. എന്നിട്ടും ആ ഉടലു വെച്ചിട്ട് ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ എന്താണ് ജൂതന്മാരെ കുറിച്ച് എഴുതിയിരിക്കുന്ന ജൂതവിരോധം, അത് എങ്ങനെ പ്രാവർത്തികമാക്കാമെന്നും വരും തലമുറകളിലേക്ക് ഇങ്ങ എങ്ങനെ അത് ഇംപ്ലിമെന്റ് ചെയ്തു കൊടുക്കാമെന്നും ഡോക്ടറേറ്റ് എടുത്ത ഒരു വ്യക്തിയായിരുന്നു മുഹമ്മദ് ദൈഫ്. രണ്ടു പേരുടെയും തലകൾ കത്തിച്ച് ചാരമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. അതിന് പ്രതികാര നടപടി എന്ന വണ്ണം ഇസ്രായേലിന്റെ സൈനിക വാഹനങ്ങൾ തകർത്തു എന്ന് ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് അവരെ അറിയിക്കുന്നു. പക്ഷെ ഇതുവരേക്കും ഇസ്രായേൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. അൽഖസാം ബ്രിഗേഡ് പറയുന്നു, ഞങ്ങൾ ഇത്ര സൈനിക വാഹനങ്ങൾ തകർത്തിട്ടുണ്ട്. പറയാമല്ലോ, തുർക്കിയിലെ വാർത്താ ഏജൻസിയായ അനഡോലു ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. റാഫയുടെ കിഴക്ക് അൽ ഷൗക്കത്ത് ഏരിയയിൽ ഒരു മെർക്കാവ ടാങ്കും അതുപോലെ ഡി നയൻ മിലിറ്ററി ബുൾഡോസർ ബുൾഡോസറുകളും തകർത്തു എന്നാണ് അൽഖസാം ബ്രിഗേഡ്സ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. യാസീൻ നൂറ്റിയഞ്ച് എന്ന റോക്കറ്റുകൾ ഉപയോഗിച്ചിരുന്നു എന്നും ഹമാസിന്റെ തിരിച്ചടി ഇങ്ങനെയായിരുന്നു എന്നുമാണ് മാധ്യമങ്ങൾ എഴുതുന്നത്. ഇസ്രായേൽ സൈനികരുമായി അടുത്ത് പ്രവർത്തിക്കുന്നവരെയും ഹമാസ് ലക്ഷ്യമിട്ടത്രേ. ഇവരുടെ കൈവശമുണ്ടായിരുന്ന കവചിത വാഹനങ്ങൾ തകർത്തിട്ടുണ്ട് എന്നാണ് ഹമാസിന്റെ അറിയിപ്പ്. അതേസമയം വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ കുടിയേറ്റക്കാരെയും സൈനികരെയും ലക്ഷ്യമിട്ട് രണ്ട് ഓപ്പറേഷനുകൾ നടത്തിയതായും അൽഖസാം ബ്രിഗേഡ് വ്യക്തമാക്കി. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷനായിരുന്നു ഇസ്മായിൽ ഹനിയ.
അയാളെ കൊല ചെയ്തു ഇസ്രായേൽ. അതിൽ വെകിളി പൂണ്ടിട്ടാണ് ഇപ്പോൾ അൽക്കസാം ബ്രിഗേഡ് ഭ്രാന്തമായി ആക്രമിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിന് കുറച്ചുകൂടി സംഗതി എളുപ്പമാകും. കാരണം ഇത്തരം ഭ്രാന്തന്മാരെ നിലയ്ക്ക് നിർത്തുകയും അതല്ലെങ്കിൽ തലയ്ക്ക് തുളയിടുകയും ചെയ്യുന്നതാണ് ഇസ്രായേലിന്റെ എക്കാലത്തെയും രീതി. അപ്പോൾ ഹമാസ് ഈ രൂപത്തിൽ തിരിച്ചാക്രമിക്കുന്നത് ഇസ്മായിൽ ഹനിയയുടെയും മുഹമ്മദ് ദൈഫിന്റെയും രക്തത്തിനുള്ള പ്രതികാരം എന്ന വണ്ണമാണ്. പക്ഷേ അങ്ങോട്ടൊന്നു കൊടുത്താൽ തിരിച്ചു ഒൻപതിനായിരം കിട്ടുന്നുണ്ട്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലുണ്ടായ വ്യോമാക്രമണത്തിലാണ് ഇസ്മായിൽ ഹനിയയുടെ തല പുഷ്പം പറിക്കുന്ന ലാഘവത്തോടെ ഇസ്രായേൽ കൊണ്ടുപോയത്. നഗരത്തിന്റെ വടക്ക് ഭാഗത്ത് വിമുക്ത സൈനികർക്കായിട്ടുള്ള പ്രത്യേക വസതിയിലാണ് ഹനിയയും അംഗരക്ഷകരും ഉണ്ടായിരുന്നത്. ഇസ്മായിൽ ഹനിയയുടെ അംഗരക്ഷകനെയാണ് ആദ്യം കൊണ്ടുപോയത്, പിന്നീടാണ് ഇസ്മായിൽ ഹനിയയെയും കൊണ്ടുപോയത്. എന്തായിരുന്നാലും രണ്ട് തലകളും ഹമാസിന് വളരെയേറെ പ്രിയപ്പെട്ടതാണ് എന്നറിഞ്ഞതുകൊണ്ട് തന്നെ വളരെ ഔദ്യോഗിക ബഹുമതിയോടുകൂടി തന്നെയാണ് ഇസ്രായേൽ രണ്ട് തലകളും കൊണ്ടുപോയിട്ടുള്ളത്. ഇനിയും ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാണ് ഹമാസും ഇറാനും ആരോപിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ഇതുവരെ ഗ്വാഗ്വാ വിളികളുമായി മുന്നോട്ട് വന്നിട്ടില്ല, ഔദ്യോഗികമായി ഇതുവരേക്കും പ്രതികരിച്ചിട്ടില്ല. സംഭവത്തിൽ ഇറാൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രം അവര് അതിഥികൾക്ക് പോലും ഈ രൂപത്തിലാണോ സംരക്ഷണം കൊടുക്കുന്നത്? നമുക്കറിയാം, ഇറാന്റെ പരമോന്നതനായ നേതാവായിരുന്നു മുഹമ്മദ് റൈസി. അയാൾ പോയ ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ട് അയാൾ ചത്തത്. അയാളുടെ കൂടെ എസ്കോട്ട് പോയ ഹെലികോപ്റ്ററിനൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ ഇറാൻ ആഗോള തീവ്രവാദത്തെ വളർത്തിയെടുക്കുമ്പോൾ തീവ്രവാദികൾക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കാനൊന്നും ആയിട്ടില്ല അല്ലെ? തീവ്രവാദി നേതാക്കളെ സംരക്ഷിക്കുന്നതിലും അതിഥികളുടെ ജീവനും സ്വത്തും ഉറപ്പുവരുത്താനും ഇറാൻ അത്രമേൽ വളർന്നിട്ടില്ല. അതോ എതിരാളികൾ ഇസ്രായേലായതുകൊണ്ട് മൊസാദിന്റെ സൂചി പോയിന്റിലുള്ള തലയെടുക്കലിനെ പ്രതിരോധിക്കാൻ ഇറാൻ വളർന്നിട്ടില്ല എന്നാണോ ലോകത്തിന് മുമ്പിൽ മനസ്സിലാക്കി കൊടുക്കുന്നത്? ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ യു എൻ രക്ഷാസമിതി അംഗങ്ങൾ അപലപിച്ചു. കാരണം യു എൻ ആരോടൊപ്പമാണെന്ന് ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലായതാ. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ തുടക്കം മുതൽ യു എന്നിന്റെ വേവലാതി ആരെക്കുറിച്ചിട്ടായിരുന്നു എന്നും യു എൻ എന്തിനാണ് ഇസ്രായേലിനോട് വെടിനിർത്താൻ ആവശ്യപ്പെട്ടതെന്നും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാ. എന്തായിരുന്നാലും അതോടൊപ്പം തന്നെ പ്രധാ പ്രദേശത്തെ അസ്ഥിരപ്പെടുത്തിയെന്ന് ആരോപിച്ച് രക്ഷാസമിതിയിലെ സ്ഥിരം അംഗങ്ങളായ യു എസും ബ്രിട്ടനും ഇറാനെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകത്തെ ചൈന ശക്തമായി അപലപിച്ചു. സമാധാന ശ്രമങ്ങൾ അട്ടിമറിക്കാനുള്ള നഗ്നമായ ശ്രമം എന്നാണ് ചൈനീസ് അംബാസിഡറായ ഫൂക്കോങ് വ്യക്തമാക്കിയത്. ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ മേഖലയിൽ പ്രക്ഷോഭം രൂക്ഷമാകുന്നതിൽ ചൈന ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം എല്ലാ ഉടമ്പടികളും ലംഘിച്ച് ഇസ്രായേൽ ഗാസയിൽ അഴിഞ്ഞാടുകയായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ശരിക്ക് അഴിഞ്ഞാട്ടക്കാരായ ഹമാസിനെ പിടിച്ചു കെട്ടാൻ ഇസ്രായേൽ തകർത്ത് പിടിച്ച് ശ്രമിക്കുകയായിരുന്നു എന്നതല്ലേ യാഥാർത്ഥ്യം. ഇതിനിടയിൽ പലതരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ സജീവമായെങ്കിലും ഒരു വെടിനിർത്തൽ ചർച്ചകളും ഇസ്രായേൽ അംഗീകരിക്കാൻ തയ്യാറായില്ല. കാരണം ഇസ്രായേലി വനിതകളെ ജൂത സ്ത്രീകൾ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച് അവരെ പൂർണ്ണ നഗ്നരാക്കി, അവരോട് അർദ്ധനഗ്നരാക്കി, അവരോട് ലൈംഗിക വൈകൃതങ്ങൾ കാണിച്ചത് വീഡിയോകളിൽ പകർത്തി അവരുടെ മൃതശരീരത്തോട് പോലും നീതി കാണിക്കാതെ ചവിട്ടുകയും കുത്തുകയും തുപ്പുകയും അതിന്റെ മേലെ മലമൂത്ര വിസർജനം ചെയ്യുകയും ഒക്കെ ചെയ്തത് കണ്ടവരാണ് നമ്മൾ. ജൂത സ്ത്രീകളെ നിരത്തി നിർത്തി അവരോട് അരയ്ക്ക് താഴോട്ടുള്ള തുണികൾ ഉരിയാനും കാണിക്ക് കാണിക്ക് എന്ന് പറഞ്ഞ് വീഡിയോ പകർത്തിയതുമൊക്കെ ഇസ്രായേൽ ക്ഷമിക്കണമെന്നാണോ? ഇസ്രായേൽ മുന്നോട്ട് തന്നെയാണ്. കാരണം ഇസ്രായേലിന് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട്. ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന് സ്വതന്ത്രമായി സ്വസ്ഥമായി സമാധാനത്തോടുകൂടി ഇവിടെ നിലനിൽക്കണം. പ്രാദേശിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ കണക്കനുസരിച്ച് മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പലസ്തീനികളാണ് ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ ആളുകളെ ആയിരത്തി നാനൂറ് പേരെ ഇവർ കൊന്നപ്പോൾ എത്ര മടങ്ങ് ആളുകൾക്കാണ് ജീവൻ തിരിച്ചു നഷ്ടപ്പെട്ടത്. ഇസ്രായേലിനെ പോയി ചൊറിയുമ്പോൾ ഇസ്രയേല് തിരിച്ചു മാന്തി പൊളിക്കുമെന്ന് അറിയാത്തവരാണോ ഹമാസ് വിഭാഗം? അല്ല. ഇസ്രയേല് കൊല്ലുന്ന ഈ ഹമാസ് ഭീകരരെ, ഗാസയിലെ ആളുകളെ, പലസ്തീനികളെ കാണിച്ച് അവരുടെ മയ്യത്തുവരെ വിൽപ്പന ചരക്കാക്കി മാറ്റുന്ന ഈ ഹമാസ് ഭീകരർ കോടികളുടെ അസറ്റാണ് ഇതിനോടകം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. പലസ്തീനിൽ കൊല്ലപ്പെട്ടതിലധികവും സ്ത്രീകളും കുട്ടികളുമാണ്. തൊണ്ണൂറ്റിയൊന്നായിരത്തിലധികം ആളുകളാണ് പരിക്കേറ്റുന്ന ആശുപത്രിയിൽ ജീവിക്കണോ മരിക്കണോ എന്നറിയാതെ മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്ക് ജീവിതം തള്ളി നീക്കുന്നത്. എന്നിട്ടും ഇവര് പഠിക്കുന്നില്ല. ഒന്നു കൊടുത്താൽ ഒന്നിനു നൂറായി തിരിച്ചു തരാൻ ശേഷിയുള്ളവരാണ് ഇസ്രായേലർ. അവർ തന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് ഇവരുടെ തന്നെ വലിയ നേതാവിനെ കൊന്നതിന്റെ പേരിൽ പകരം ചോദിക്കാൻ വേണ്ടി വൈകാരികമായി ഇവരിറങ്ങി തിരിച്ചാൽ എല്ലാവരുടെയും തലകൾ ഭൂമിയിൽ കിടന്ന് പിടയ്ക്കും. ഇസ്രയേലിന് ഭയമില്ല. എന്തായിരുന്നാലും ഇസ്രയേലിനറിയാം ഹമാസിന്റെ തിരിച്ചടി ഉണ്ടാകും. അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്നും അറിഞ്ഞു തന്നെയാണ് ജൂതന്റെ തല ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നന്ദി.